മണവാളനായ ക്രിസ്തു തന്റെ രക്തത്തിലൂടെ വിലയ്ക്ക് മേടിച്ച മണവാട്ടിയായ ദൈവത്തിന്റെ ജനം, അല്ലെ തന്റെ മക്കൾ, സഭ എന്നൊക്കെ വേദപുസ്തകം വെളിപ്പെടുത്തുന്ന ദൈവസഭ അല്ലെങ്കിൽ ദൈവമക്കൾ, നാം ഒരുങ്ങേണ്ട വണ്ണം നാം ഒരുങ്ങിയെങ്കിൽ മാത്രമേ ആ മണവാളനോടൊപ്പം പോകാൻ കഴിയത്തുള്ളൂ. നാം ഒരുങ്ങണം. നമ്മെ ഒരുക്കുവാൻ ദൈവത്തിന്റെ വചനം നമ്മുടെ മുമ്പിലുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ അടുക്കലുണ്ട്. വേദപുസ്തകം പറയുന്നു കാര്യസ്ഥൻ. ഇപ്പൊ നമ്മെ ഒരുക്കുവാൻ നാം ഒരുങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയത്തുള്ളൂ. നാം വായിക്കപ്പെട്ട വചനം ഇങ്ങനെ പറയുന്നു, ഒരുങ്ങിയിരുന്നവരെ അവൻ ചേർക്കുവാനിടയായി. എന്നാൽ ഒരുങ്ങാത്ത വ്യക്തി ജീവിതങ്ങളെ അവിടെ വ്യക്തമായി കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. നാം ഒരിക്കൽ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടവരാണ്. ആ ന്യായാസനത്തിന്റെ മുമ്പിൽ നാം നിൽക്കുമ്പോൾ നാം ഇപ്രകാരം പറയും, കർത്താവേ, ഞാൻ നിന്നെ ആരാധിച്ചു, ഞാൻ നിന്നെ സ്തുതിച്ചു, ഞാൻ ദശാംശം നന്മകൾ കൊടുത്തു എന്നൊക്കെ പല കാര്യങ്ങളും ഉയർത്തി കാണിക്കാനിടയാകും. വേദപുസ്തക പ്രകാരം കർത്താവ് നിന്നോട് ചോദിക്കുന്ന ചോദ്യം, നീ എന്റെ ഇഷ്ടം ചെയ്തുവോ? ഒന്നുകൂടി പറഞ്ഞാൽ എനിക്ക് വേണ്ടി നീ ഒരുങ്ങിയോ? എനിക്ക് വേണ്ടി ഒരുങ്ങിയെങ്കിൽ ഈ ന്യായവിധി നിന്റെ ജീവിതത്തിൽ കടന്നു വരികില്ലായിരുന്നു. അപ്പോൾ നാം ഒരുങ്ങണം. നാം അവിടെ വെച്ച് നിലവിളിക്കും, കരയും. പക്ഷെ കർത്താവ് പറയും, നമ്മെ ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് പറയും.
കർത്താവിന്റെ ആ വീണ്ടെടുപ്പ് മനസ്സിലാക്കി നാം ഒരുങ്ങണം. അവിടെ പത്ത് കന്യകമാരെ കുറിച്ചാണ് അവിടെ വ്യക്തമായി നമ്മെ കാണിച്ചു തരുന്നത്. അഞ്ചു പേർ ഒരുങ്ങി, അഞ്ചു പേർ ഒരുങ്ങിയില്ല. അഞ്ചു പേർ ഉറങ്ങിപ്പോയി. മണവാളന്റെ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് എന്തുകൊണ്ടാണ് മണവാളന്റെ ശബ്ദം കേൾക്കാൻ കഴിയാത്തത്? അവർ ദൈവത്തിന്റെ ഇഷ്ടത്തെക്കാളും ലോകത്തിന്റെ ഇഷ്ടം തേടിപ്പോയവരാണ്. പേരെന്തുവാ? ദൈവത്തിന്റെ മകനായിരിക്കാം, അല്ലെങ്കിൽ ദൈവത്തിന്റെ മകളായിരിക്കാം. പക്ഷേ ദൈവത്തെ അനുസരിക്കേണ്ടതിന് പകരം ദൈവത്തിന്റെ വചനം അനുസരിക്കേണ്ട പകരം ലോകത്തിന്റെ കാലഗതിക്കനുസരിച്ച് ലോകത്തിന്റെ പാപത്തിന്റെ അടിമയിൽ ജീവിച്ച് ദൈവത്തെക്കാളും ദൈവത്തിന്റെ ഇഷ്ടത്തെക്കാളും സ്വന്തം ഇഷ്ടത്തിൽ ജീവിച്ച വ്യക്തികളാണ് ഉറങ്ങാനിടയായത്. കർത്താവ് വരില്ല, അതുകൊണ്ട് നമുക്ക് ഉറങ്ങാം, അല്ലെങ്കിൽ നാളെ ഒരുങ്ങാം, ഇന്ന് നമുക്ക് മദ്യപിക്കാം, ഇന്ന് നമുക്ക് പാപത്തിൽ ജീവിക്കാം, കർത്താവ് വരും വരും എന്നൊക്കെ പറയുന്നില്ലേ, ഇനിയും സമയമുണ്ടല്ലോ എന്നൊക്കെ ചിന്തിച്ച് തന്റെ വിളക്കിനെ എണ്ണയില്ലാതാക്കി തീർത്ത, അല്ലെങ്കിൽ ആത്മാവിന് ജീവൻ കിട്ടേണ്ട വഴി. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? ഒരു മനുഷ്യന്റെ വിലയെന്ന് പറയുന്നത് മുഴുവൻ ലോകത്തേക്കാൾ വിലയുണ്ട്. മുഴുവൻ ലോകത്തേക്കാൾ വിലയുള്ള മനുഷ്യനെ മനുഷ്യൻ നേടാൻ കഴിയാതെ വിലയില്ലാത്ത, നശിച്ചു പോകുന്ന തീക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ലോകത്തിന്റെ ഇമ്പകരമായ പ്രവർത്തികൾക്ക് അടിമപ്പെട്ട് മനുഷ്യൻ മനുഷ്യന്റെ ജീവിതത്തെ വിലയേറിയതായി കാണാതെ തന്റെ ജഡത്തിനെ അനുസരിച്ച് തന്റെ ജഡത്തിലൂടെ ഉയർന്നു വരുന്ന പാപത്തിന്റെ അടിമയിൽ, പാപചിന്തയിൽ, പാപമെന്ന ലഹരിക്കടിമയായി വിശുദ്ധിയിൽ ജീവിക്കേണ്ട മനുഷ്യൻ അധർമ്മത്തിൽ ജീവിച്ച് പാപത്തിന്റെ അധികാരിയായ പിശാചിനെ പ്രതി പ്രത്യാശയോടെ അല്ലെങ്കിൽ ആ പിശാചിന്റെ ഇഷ്ടം ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ട മനുഷ്യൻ പിശാചിനെ പ്രസാദിപ്പിച്ച് ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട വഴിയാകുന്ന ക്രിസ്തുവിലൂടെ കടക്കേണ്ടതിന് പകരം ലോകമാകുന്ന മരണത്തിന്റെ വഴിയിലൂടെ ജീവിച്ചു തീർക്കുന്ന ഒരു കാലഘട്ടം. കർത്താവ് വരുമെങ്കിൽ പോകാം. ഇപ്പോ എന്റെ ആരോഗ്യം, എനിക്കുള്ള പണം, കുടുംബ ശ്രേഷ്ഠത, ലോകമഹിമ, കുഞ്ഞെ, ഇതെല്ലാം മരണം കൊണ്ട് അവസാനിക്കുവാനിടയാകും. ഒരിക്കലും മരണം കൊണ്ട് അവസാനിക്കാത്ത, മരണം പോലും തോറ്റുപോയ, മരണത്തിന്റെ അധികാരി പോലും പേടിച്ചു വിറച്ച ഒരു രാത്രി, അതാണ് ക്രിസ്തുവിന്റെ ഉയർപ്പിന്റെ രാത്രി. സകല മനുഷ്യരെയും മനുഷ്യനെയും മരണം വിഴുങ്ങി. ആ മരണമെന്ന ദൂതൻ കടന്നു വരുമ്പോൾ മരണത്തിന്റെ അധികാരിയുടെ കൈക്കുള്ളിൽ അകപ്പെട്ട ഒരു മനുഷ്യൻ വീണ്ടും വീണ്ടും ഉയർക്കുന്നത് അസാധ്യമാണ്. പക്ഷെ ആ മരണം പോലും പേടിച്ച് വിറച്ച ഒരു രാത്രിയാണ് യേശുക്രിസ്തുവാകുന്ന രക്ഷകന്റെ ഉയർപ്പിന്റെ രാത്രി.
മരണത്തിന്റെയും പാതാളത്തിന്റെയും പാപത്തിന്റെയും പിശാചിന്റെയും ജയിച്ചുകൊണ്ട് നമ്മുടെ മണവാളനായ ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുവാനിടയായി. എന്താണ് അതിന് കാരണം? മനുഷ്യനിൽ നിന്നും ജനിച്ചവനെ മരണം വിഴുങ്ങുമ്പോൾ ദൈവത്തിൽ നിന്ന് ജനിച്ചവനെ മരണത്തിന് വിഴുങ്ങാൻ കഴിയുന്നില്ല. ഒന്നുകൂടി പറഞ്ഞ മരണത്തിന്റെ അധികാരി തോറ്റ് പിന്മാറിയ ഒരു ദിവസമുണ്ട് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്ന രക്ഷകന്റെ മുമ്പിൽ. ആ കർത്താവ് ഇങ്ങനെ പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. പക്ഷെ നീ ജയിക്കണം, നീ ഒരുങ്ങണം. പ്രിയ കുഞ്ഞെ, നിനക്ക് നൽകിയ ആയുസ്, നിനക്ക് നൽകിയ പണം, നിനക്ക് നൽകിയ ബന്ധങ്ങൾ, നീ ശ്രേഷ്ഠമായി കരുതുന്നതെല്ലാം ഒരിക്കൽ നിന്നെ ഉപേക്ഷിക്കുന്ന ഒരു ദിവസമുണ്ട്. അതാണ് മരണ ദിവസം. ഈ ലോകത്തിന്റെ ബന്ധമെല്ലാം മരണം കൊണ്ട് അവസാനിക്കുമ്പോൾ യേശുക്രിസ്തുവാകുന്ന ബന്ധം, യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട മക്കൾ, ആ വ്യക്തി മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. മരിച്ചാലും അവൻ ജീവിക്കുവാനിടയാകും. ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഇവിടെ കടന്നു വന്നത് ഈ മരിക്കുന്ന ലോകത്തെ കുറിച്ച് പറയാനല്ല, മരണമില്ലാത്ത ദൈവത്തിന്റെ രാജ്യത്തെ കുറിച്ച് പറയാനാണ്. കുഞ്ഞെ, നീ നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായത് എങ്ങനെയാ? ഒരു മരുന്ന് കഴിച്ചിട്ടാണോ? അല്ല. അമ്മ അറിയുന്നതിന് മുമ്പേ, ലോകം അറിയുന്നതിന് മുമ്പേ, ബന്ധം അറിയുന്നതിന് മുമ്പേ, പാരമ്പര്യം അറിയുന്നതിന് മുമ്പേ നിന്റെ അമ്മയുടെ ഉദരത്തിനകത്ത് ഉരുവാക്കിയ ദൈവം, ആ ദൈവത്തിന്റെ ചിന്ത നീ മറന്നു പോകരുത്. ആ ദൈവത്തിന്റെ ഇഷ്ടം നീ മറന്നു പോകരുത്.
നമ്മുടെ കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം പൊയ്ക്കൊണ്ടിരിക്കുന്നു. മണവാളൻ വരാറായി തന്റെ മണവാട്ടിയെ ചേർക്കുവാൻ. ആ മണവാളൻ നമ്മെ നോക്കി പറയരുത്, ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല എന്ന്. പ്രിയ കുഞ്ഞെ, നൊന്ത് പ്രസവിച്ച അമ്മ അറിയുന്നില്ലെന്ന് പറഞ്ഞാലും ആ ബന്ധം മരണം കൊണ്ട് തീരും. കൂടപ്പിറപ്പുകൾ അറിയുന്നില്ല എന്ന് പറഞ്ഞാലും മരണം കൊണ്ട് തീരും. ദേശം, ബന്ധുക്കൾ, പാരമ്പര്യം അറിയുന്നില്ല എന്ന് പറഞ്ഞാലും മരണം കൊണ്ട് തീരും. പക്ഷെ യേശു ക്രിസ്തു നിന്നെ അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അത് മരണം കൊണ്ട് തീരില്ല, മരണം കൊണ്ട് തുടങ്ങുകയാണ് ചെയ്യുന്നത്. യേശു ക്രിസ്തു അറിയുന്നില്ല എന്ന് പറയുന്നതിന് തുല്യം യേശു ക്രിസ്തു നിന്നെ തള്ളിക്കളഞ്ഞു എന്നാണ്. യേശു ക്രിസ്തു നിന്നെ ഉപേക്ഷിച്ചു എന്നാണ്. ആ യേശു ക്രിസ്തുവിനെ നീ അംഗീകരിച്ചില്ലെങ്കിൽ, ആ യേശു ക്രിസ്തുവിനെ നീ ഹൃദയം കൊണ്ട് ഏറ്റെടുത്തില്ല എങ്കിൽ, യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്ന വീണ്ടെടുപ്പ് നീ മനസ്സിലാക്കിയില്ല എങ്കിൽ, പ്രിയ കുഞ്ഞേ, ആ നിത്യമായ നരകത്തിൽ നീ തള്ളപ്പെട്ടു പോകാനിടയാകും. ക്രിസ്തു മുഖാന്തരം നമുക്കൊരു വീണ്ടെടുപ്പുണ്ട്. യേശു ക്രിസ്തു മുഖാന്തരം നമുക്കൊരു നിത്യത ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ചാകാത്ത പുഴുവും കെടാത്ത തീയുമായ നിത്യനരകമല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ വീണ്ടെടുപ്പിലൂടെ ദൈവരാജ്യത്തിൽ നാം പ്രവേശിക്കണം. ആ ദൈവരാജ്യത്തിൽ നാം പ്രവേശിക്കണമെങ്കിൽ ജഡത്തിന്റെ മോഹങ്ങളെ നാം ഉപേക്ഷിക്കണം.
ആ ജഡത്തിന്റെ ചിന്തകളെ, ലോക ചിന്തകളെ, പാപചിന്തകളെ യേശുക്രിസ്തു മുഖാന്തരം നീ ഉപേക്ഷിച്ച് ദൈവത്തിന്റെ ചിന്തയ്ക്ക് നീ വിധേയപ്പെടണം. കേവലം ഒരു ജഡമനുഷ്യനായി തീരാതെ ആത്മമനുഷ്യനായി തീരണം. മനുഷ്യൻ ജഡമല്ല. ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവൻ ദേഹിയാണ്, ആത്മാവാണ്. ശരീരം എന്തിന് ദൈവം നിനക്ക് നൽകി? ഈ ലോകത്തിൽ നിനക്ക് ജീവിക്കാൻ വേണ്ടി, ഈ മരണമുള്ള ലോകത്ത് ജീവിക്കുവാൻ വേണ്ടി ദൈവം നൽകിയ ഒരു വസ്ത്രമാണ് ശരീരം. പക്ഷെ ആ വസ്ത്രത്തിനകത്തിരിക്കുന്ന ജീവൻ അത് നഷ്ടമായി തീർന്നാൽ അന്ന് നാം ഈ ശരീരം ഉപേക്ഷിക്കേണ്ടവരാണ്. അപ്പൊ ശരീരത്തിന്റെ ഇഷ്ടം, ജഡത്തിന്റെ ഇഷ്ടം, ജഡത്തിന്റെ മോഹം, ആ ജഡത്തിൽ നിന്നും ഉയർന്നു വരുന്ന മോഹപ്രവർത്തികളെ, മദ്യപാനം, മയക്കുമരുന്ന്, വക്രത, കൊലപാതകം, ദുശ്ചിന്ത, അമ്മയാര് പെങ്ങളാര് കുഞ്ഞാരെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പാപമെന്ന ലഹരിക്ക് അടിമയായി ജീവിക്കുന്ന ജഡം, ആ ജഡത്തിന്റെ ചിന്തയെ നീ ഉപേക്ഷിക്കണം. ലോകത്തിന്റെ ചിന്തയെ നീ ഉപേക്ഷിച്ച് സ്വർഗീയ ചിന്തയായ ദൈവത്തിന്റെ ചിന്തയ്ക്ക് വിധേയപ്പെടണം. ഒന്നുകൂടി പറഞ്ഞാൽ ദൈവത്തിന്റെ വചനത്തിന് നീ ഇടം കൊടുക്കണം, വചനത്തെ അനുസരിക്കണം, വചനത്തെ നീ ചേർത്ത് പിടിക്കണം. ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഇവിടെ വിളിച്ചു പറയുന്ന സുവിശേഷം ആളെ മാറ്റുന്ന സുവിശേഷമാണ്. മനുഷ്യന്റെ മേൽവിലാസം മാറ്റുന്ന സുവിശേഷമാണ്. ഈ ലോകത്തിന്റെ പൗരത്വത്തെ മാറ്റിമറിച്ച് സ്വർഗീയ പൗരത്വത്തിലേക്ക് നമ്മെ കൈപിടിച്ച് ഉയർത്തുന്നതാണ് സുവിശേഷം. ഈ സുവിശേഷം മനുഷ്യനാൽ എഴുത എങ്കിലും അതിന്റെ പിന്നിൽ ദൈവമാണ് തന്റെ ആത്മാവിനാൽ എഴുതിയത്. അതുകൊണ്ട് നീ ദൈവരാജ്യത്തിൽ പോകണമെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടമായ ദൈവത്തിന്റെ വചനം അനുസരിക്കണം. വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരു വാക്യം ഇങ്ങനെ പറയുന്നു, ഈ ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ നിലനിൽക്കാത്തവൻ ദൈവത്തിനുള്ളവനല്ല. ക്രിസ്തുവാകുന്ന ദൈവത്തിന്റെ വചനം, ക്രിസ്തുവാകുന്ന ദൈവപുത്രനായ ക്രിസ്തുവിൽ കൂടെ ദൈവം തന്റെ ആത്മാവിനാൽ എഴുതി സൂക്ഷിച്ചിരിക്കുന്ന വചനത്തിന് ഇടമുണ്ടോ? ആ വചനത്തെ നീ അംഗീകരിക്കുന്നുവോ? നിനക്ക് സ്വർഗത്തിൽ നിനക്കൊരിട ഇടമുണ്ട്. നമ്മൾ ഈ ലോകത്തിലുള്ള സുഖ സൗകര്യങ്ങൾ തേടി പോകുമ്പോൾ സ്വർഗീയമായ മേൽത്തരമായത് ചിലത് നമുക്ക് നഷ്ടമായി തീരുവാനിടയാകും. ആ സ്വർഗീയമായത് നിനക്ക് വേണമെങ്കിൽ നശിക്കുന്നതിനെ നീ ഉപേക്ഷിക്കണം. ആ സ്വർഗീയമായത് വേണമെങ്കിൽ നീ വചനം അനുസരിക്കണം. പ്രിയ കുഞ്ഞേ, വചനമനുസരിച്ച് നീ ഒരുങ്ങിയാൽ ആ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രാജ്യത്തിൽ ദൈവത്തോടുകൂടെ ജീവിക്കാനിടയാകും.
കൈയെടുത്ത് മാറ്റി.
ഇന്ന് പകൽ നമുക്കൊരുങ്ങാൻ കഴിയുമോ? നാം ഒരുങ്ങിയില്ലെങ്കിൽ ഒരിക്കൽ ക്രിസ്തു നമ്മോട് പറയും, ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല. ആ സ്വർഗീയ വാതിൽ അടച്ചു കഴിഞ്ഞാൽ, കൃപയുടെ വാതിൽ അടച്ചു കളഞ്ഞാൽ പിന്നെ ആർക്കും ആ രാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയില്ല. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. നാളെ നീ ആയുസ്സോടെ ഇരിക്കുമോ ഇല്ലയോ എന്ന് നിനക്കുറപ്പില്ല. പക്ഷെ ഇന്ന് തീരുമാനിക്കേണ്ട കാര്യം, ആ ജീവന്റെ തുറമുഖം ഇന്ന് പകൽ നീ ഏറ്റെടുക്കാൻ തയ്യാറാണോ? ദൈവം വച്ചിരിക്കുന്ന ആ ജീവന്റെ ഉറവിടം ദൈവപുത്രനായ ക്രിസ്തു മുഖാന്തരം നിങ്ങൾക്കൊരുക്കിയിരിക്കുന്നു. ഒരു പുതിയ തീരുമാനമെടുക്കുവാൻ, ആ കർത്താവിന്റെ മുമ്പിൽ ശ്രേഷ്ഠമായി നിൽക്കുവാൻ, ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ ആ ജീവന്റെ പുസ്തകം നീ തുറക്കുമ്പോൾ നിന്റെ പേരും ആ പുസ്തകത്തിൽ എഴുതട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട്.